Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈംലെസ്, നമ്മളെപ്പോഴും ചെയ്യുന്ന ടൈംലെസ് ആയിട്ടുള്ള ജനറൽ റീഡിങ്ങുകളാണ്. അതെപ്പോൾ കാണാൻ തോന്നിയാലും അപ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ പക്ക ടൈമിങ്, പെർഫെക്റ്റ് ടൈം ആയിട്ടുണ്ടാവുക. യാദൃശ്ചികമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ അത് നിങ്ങളുടെ റീഡിംഗ് ആണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പ്രത്യേകിച്ച് ടോപ്പിക്കൊന്നും വെക്കുന്നില്ല, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി വരിക. വളരെ ഹാപ്പി ആയിട്ട്, വളരെ ഹാപ്പിയസ്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത്. ഇപ്പോഴും വളരെ ഹാപ്പി ആയിട്ട് പോകേണ്ടതായിരുന്നു, അല്ലെങ്കിൽ പോകേണ്ടതാണ് എന്ന് ഫ്യൂച്ചർ ടെൻസിൽ പറയേണ്ടി വരും, അല്ല പാസ്റ്റ് ടെൻസിൽ പറയേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു ബ്രേക്കിംഗ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരസ്പരം ചർച്ച ചെയ്ത് രണ്ടുപേരും അതിനൊരു ആൻസർ കണ്ടുപിടിച്ച് വളരെ സ്ട്രോങ് ആയിട്ട് വളരെ പെർഫെക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഏക റിലേഷൻഷിപ്പ് അതായിരുന്നു നിങ്ങളുടേത്. പക്ഷെ ചില സ്ഥലത്ത് നിങ്ങൾ അഭിപ്രായ ഭിന്നതകൾ വളരെ വ്യക്തമായിട്ട് സംഭവിക്കുന്നുണ്ട്. ഞാൻ മുന്നത്തെ റീഡിങ്ങായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ട്. പ്ലീസ് ഗോ ആൻഡ് കാണുക, വാച്ച് it. അഭിപ്രായ ഭിന്നതകൾ പല സ്ഥലത്തും വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് പല സ്ഥലത്തു നിന്നും കിട്ടുന്നില്ല. പല കാര്യങ്ങളുടെയും പേരിൽ നിങ്ങൾ വളരെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അകലാൻ പ ആരംഭിച്ചു, സ്റ്റാർട്ട് ചെയ്തു.
ചില തേർഡ് പാർട്ടികൾ ലൈഫിൽ കിടന്ന് കളിക്കുന്നുണ്ട്. തേർഡ് പാർട്ടികൾ കടന്നു വന്നു. അത് നിങ്ങളെ വളരെയധികം അൺഹാപ്പി ആക്കി, അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിരുന്നു അത്. നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും വേണ്ടാത്ത ഒരു റിലേഷൻഷിപ്പ്. അതിടയ്ക്ക് കിടന്ന് വന്നിട്ടുള്ള ആ ഒരു പിന്നുണ്ടാക്കിയിട്ടുള്ള ആ ഒരു ബ്രേക്കേജസ് നിങ്ങൾക്കൊരിക്കലും ഇതുവരെയും കവർ ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടില്ല. അന്ന് മുതൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ട് പൊട്ടി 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 പോകുകയാണ് ചെയ്തത്. വളരെ സിൻസിയർ ആയിട്ടുള്ള പ്രണയം നിങ്ങളുടെ ഉള്ളിൽ വർക്കൗട്ട് ചെയ്ത് ഇങ്ങനെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ആ എക്സാക്ട് ടൈമിലാണ് അനദർ കക്ഷി വന്ന് കുറച്ച് ബോംബൊക്കെ ഇട്ടത്. നെഗറ്റീവ് എനർജീസ് നിങ്ങളുടെ ചുറ്റും കിടന്ന് കളിക്കുന്നുണ്ട് വളരെ സ്ട്രോങ് ആയിട്ട്. പിന്നെ നിങ്ങൾക്ക് സംഭവിച്ചതാണ്, ഒരു ടവറിൻ്റെ മുകളിൽ നിന്ന് വീണ ഒരു വ്യക്തിയാണ് അതിൽ കാണുന്നത്. അപ്പോൾ അതുപോലെയായി പിന്നെ നിങ്ങൾ സന്തോഷത്തിൻ്റെ പീക്കിൽ നിന്നിരുന്ന സമയത്താണ് ഒരു തേർഡ് പാർട്ടിയുടെ കയറി വരവും പിന്നെ അങ്ങോട്ട് താഴോട്ടൊരൊറ്റ വീഴ്ചയാണ്. പിന്നെ നിങ്ങൾക്ക് അതിൽ നിന്നും നിവർന്ന് നിൽക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കണ്ടോ സങ്കടങ്ങൾ, വിഷമങ്ങൾ, എങ്ങനെ അത് മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ചിന്തകൾ, അങ്ങനെയൊക്കെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ട്. കാരണം അത്രയും കെയർ ചെയ്ത് നിങ്ങൾ നോക്കി കൊണ്ടുവന്ന, അത്രയും പെർഫെക്റ്റാക്കി കൊണ്ടുവന്ന ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു റിയാക്ഷൻ നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചു. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അത് ഗണ്യമായിട്ട് തന്നെ ബാധിച്ചു. നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ബ്രേക്കായിട്ട് പോയി. നിങ്ങളുടെ സ്നേഹത്തിന് യാതൊരുവിധ അർത്ഥവും ഇല്ലാതായി. ഇപ്പം നിങ്ങൾ, ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. ഐ കോണ്ടാക്റ്റ് പോലും ആയിട്ട് കുറച്ചധികം നാളുകളായി. പരസ്പരം കാണാനും സംസാരിക്കാനൊക്കെ നിങ്ങൾക്ക് മനസ്സുകൾ വെമ്പുന്നുണ്ട്. പക്ഷേ അതിന് കഴിയാത്ത അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ. പല കാര്യങ്ങളും എന്താ പറയുക, ഇന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. പല സിറ്റുവേഷൻസും അവർക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. പലതും തെറ്റിദ്ധാരണകളാണെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്താ, കലട്ടൊടച്ചില്ലേ, എല്ലാം കയ്യിൽ നിന്ന് പോയില്ലേ. നിങ്ങളുടെ സ്നേഹം തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഈ ഒരു സമയം അവർ വിഷമിച്ച് വിതുമ്പുന്നുണ്ട്. നിങ്ങൾ ഉടൻ കോണ്ടാക്റ്റിൽ വരാനും അവരുടെ സ്നേഹം ആത്മാർത്ഥമായിട്ട് ആസ്വദിക്കാനും അവസരം ലഭിക്കാൻ വേണ്ടി അവർ ഡെയിലി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥന നിരതരാണിപ്പോൾ. ചെയ്തു കൂട്ടിയ മണ്ടത്തരങ്ങൾ, പൊട്ടത്തരങ്ങൾ, ഇതൊക്കെ ആലോചിച്ചിട്ട് അയ്യോ ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് ചിന്തിച്ച് ഒരുപാട് വിഷമിക്കുന്നുണ്ട് അവർ.
മനസ്സിലായോ? അവരൊരുപാട് വിഷമിക്കുന്നുണ്ട്. സോ കഴിഞ്ഞു പോയ കാര്യങ്ങളെ ആലോചിച്ച് സങ്കടപ്പെടുന്ന വ്യക്തികളെയാണ് ഇപ്പോൾ ഇതിലൂടെ നമുക്ക് കാണാനുള്ളത്. അത്രയും ഹാപ്പി ആയിട്ട് പോയിരുന്ന ഒരു ലൈഫാണ്. പക്ഷെ അവർ കുറേ കാര്യങ്ങൾ, കുറേ ഡെസിഷൻസ് എടുത്തു കഴിഞ്ഞു. ആ ഡിസിഷൻസിലൂടെ മുന്നോട്ട് വരാനാണ് അവരാഗ്രഹിക്കുന്നത്. പല പ്ലാനിങ്ങും അവരെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളെ കാണണം, ഐ കോണ്ടാക്റ്റിൽ വരണം, സംസാരിക്കണം, പഴയ ബ്ലോക്കേജസ്, ബ്രേക്കേജസ് ഇതൊക്കെ മാറ്റിയെടുക്കണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കാം. കണ്ടോ, not the right time. നിങ്ങൾക്ക് റൈറ്റ് ടൈമിൽ, നിങ്ങളുടേതായ റൈറ്റ് ആയിട്ടുള്ള ടൈമിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ലഭിക്കുകയുള്ളൂ. മുന്നത്തെ റീഡിങ്ങിൽ കിട്ടിയതുപോലെ പെർഫെക്റ്റ് ടൈമിങ്ങിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വരികയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ അയ്യോ എനിക്ക് കിട്ടിയില്ല, എനിക്ക് വന്നില്ല, എനിക്ക് എടുത്തില്ല, പിടിച്ചില്ല പറഞ്ഞ ഒരു കാര്യവുമില്ല. നിങ്ങളുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള സമയത്ത് അത് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരും. അപ്പോൾ നിങ്ങൾക്കിത് വന്നു ചേരണമെങ്കിൽ നിങ്ങൾ ശരിക്കും എടുക്കേണ്ട ഒരു വലിയ കാര്യമാണ് കോംപ്രമൈസിങ്. കോംപ്രമൈസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട് ഇനി അങ്ങോട്ട്. കാരണം ആ പോയ വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഉടൻ തന്നെ തിരിച്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു reunion സംഭവിക്കും. അപ്പോൾ ആ reunion സംഭവിക്കുന്ന സമയത്ത് ഒരു കോംപ്രമൈസിങ് മെൻറ്റാലിറ്റിയിൽ നിങ്ങളിരുന്നില്ലെങ്കിൽ, വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഇരുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ബന്ധവും കയ്യിൽ നിന്ന് പോകേണ്ട ഒരു സിറ്റുവേഷൻ വരും. സോ നിങ്ങളെന്ത് ചെയ്യണം? ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക, കോംപ്രമൈസ് ആയിട്ടിരിക്കുക. Take an action. ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പല കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ള ആക്ഷൻസ് നിങ്ങളെ വലിയ വലിയ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നതായിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ ബന്ധം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കിനി ഒരുപാട് പ്രതിസന്ധികൾ അല്ലെങ്കിൽ ഒരുപാട് വളരെ വിഷമകരമായ ഘട്ടങ്ങളൊക്കെ മറികടക്കേണ്ട സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അപ്പോഴും നിങ്ങൾ പകച്ചു നിൽക്കാതെ എടുക്കേണ്ട ആക്ഷൻസ് മുന്നോട്ടെടുക്കുക. ആൻഡ് കോംപ്രമൈസിങ് മെൻറ്റാലിറ്റിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഹാപ്പിയസ്റ്റായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. എത്ര തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചാലും പലയിടങ്ങളിലും പ്രശ്നങ്ങളൊക്കെ വരും, ഒന്നൊന്നായി മുമ്പിലൂടെ കടന്നു വരും. അപ്പോഴും നിങ്ങൾ രണ്ടുപേരുള്ള സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ട് കട്ട് ചെയ്യാതെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഒരുപാട് റിസൾട്ട് നിങ്ങളുടെ ലൈഫിൽ വരുത്തും. എല്ലാ ബന്ധങ്ങളും ഉള്ളതുപോലെ അഭിപ്രായ വ്യത്യാസം, ഭിന്നതയും ചില താഴെപ്പിളയൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ട്. അത് നിങ്ങളുടെ ബന്ധത്തിൽ മാത്രമല്ല, ഇരൊറ്റ ബന്ധങ്ങളും പെർഫെക്റ്റായിട്ട് ഈ ലോകത്തില്ല. ഈ അടുത്ത് പേളിമാണിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ട് ഇന്നലെ മിനിഞ്ഞാന്ന് അങ്ങോട്ട് ഒറ്റ ബന്ധങ്ങളും പെർഫെക്റ്റായിട്ട് ഇല്ല എന്ന് തന്നെയാണ്. എല്ലാ ബന്ധത്തിലും ഉണ്ടാവും എന്തെങ്കിലും പൊട്ടലും ചീറ്റലും ഇതൊക്കെ. എല്ലാം പെർഫെക്റ്റായിട്ടൊന്നും ദൈവം കൊടുക്കില്ല. അമ്പ അതൊന്നും ദൈവം കൊടുക്കില്ല. അങ്ങനെയൊന്നും ആരെയും സന്തോഷിപ്പിക്കില്ല.
അവനാൻ്റെ നെറ്റിയിലെ വേർപ്പ് കൊണ്ട് അവനാൻ അധ്വാനിക്കട്ടെ, സന്തോഷിക്കട്ടെ, അങ്ങനെയാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ തളപ്പഴകളൊന്നുമില്ലാത്ത ഒരു റിലേഷൻഷിപ്പും ഇന്നത്തെ ലോകത്ത് നിലനിൽക്കുന്നില്ല. ഓക്കെ, പിന്നെ എല്ലാം ഒരു അഭിനയവും കാട്ടിക്കൂട്ടലും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നം നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കവർ ചെയ്ത് മുന്നോട്ടൊരു കോംപ്രമൈസിങ് നാച്ചുറൽ പോവാൻ ശ്രമിക്കുക. At last time the situation will improve. You can do it. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഹാപ്പി എന്ന രീതിയിൽ അല്ലെങ്കിൽ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു രീതിയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ വാർത്തെടുക്കാൻ പറ്റും. അതിൽ ഈ ഒരു സിംഹക്കുട്ടീനെ മെരുക്കിയെടുക്കുന്ന പോലെ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാനും പറ്റും. അതാണ് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് പറയുക. അത് ലൈഫിൽ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നു. അത് ക്ലെയിം ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പ്രെയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.